എന്നടി ഇത് മണിക്കുട്ടി എടാ. ടെറസിൽ ആടിനെ വളർത്താമോ എന്നിങ്ങനെ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു. കാരണം നമുക്ക് ടെറസല്ലാണ്ട് വേറെ മുറ്റമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ആടിനെ കൂടി വളർത്തണമെന്നുള്ള കാലങ്ങളായുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനത് എങ്ങനെ വേണമെന്നൊക്കെ ഒന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ ഈ ആട് വളർത്തുന്ന കണ്ണൂരുള്ളൊരു ഗോട്ട് ഫാം ഉണ്ട് സർക്കാരിൻ്റെ, അവിടെ ഒന്ന് പോയി. അവിടെ പോയിട്ട് അവിടുത്തെ ആ ഡോക്ടറെ ഒന്ന് കണ്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ധൈര്യമായിട്ട് വളർത്തിക്കോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ 2 വർഷം മുമ്പ് ഞാനിതൊക്കെ ഒന്ന് അന്വേഷിച്ചു. അങ്ങനെ കണ്ടുപിടിച്ചു. ടെറസിൽ ആടിനെ വളർത്താനുള്ളൊരു ശ്രമം ഞാൻ തുടങ്ങി. ഭാഗ്യം അത് വേറെ ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല ഭംഗിയായിട്ട് ഒരു മലബാറി ആടിനെ മേടിച്ചു. ഇപ്പോൾ 2 വയസ്സായി. മണിക്കുട്ടി എന്നാണ് ഇവരുടെ പേര്. വികൃതിയാണ് ഇടയ്ക്ക് ഇങ്ങനെ, പക്ഷെ എന്നാലും വളരെ രസമാണ്. അപ്പോൾ ക്രോസ് ചെയ്യിക്കാറായിട്ടുണ്ട്. ഞാൻ ഈ ഡിസംബറോടുകൂടി അവളെ ക്രോസ് ചെയ്യിക്കണം എന്നൊരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കുഞ്ഞൊക്കെ ഉണ്ടാകുമ്പോഴും ഒക്കെ അതൊരു സന്തോഷം കൂടിയാണല്ലോ. അപ്പോൾ ആടിനെ വളർത്തുമ്പോൾ 2 ഗുണം. ഒന്ന്, നമ്മുടെ ഈ ആടിൻ്റെ കാഷ്ടം ഏറ്റവും നല്ലൊരു വളം. ഇതിപ്പോൾ ഒരു 1.5 ആഴ്ചത്തുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ മാറ്റി നീറ്റാക്കി ഞാനതെടുത്തിട്ട് പതിയെ ഒന്ന് ഇടിച്ചൊക്കെ കൊടുത്തിട്ട് വളമായിട്ടിടും. കാരണം അല്ലെങ്കിൽ ആടിൻ്റെ കാഷ്ടം പൊടിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഈ മൂത്രം ടെറസിൽ സ്ഥിരമായിട്ട് വീണ് കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ട്രേയിൽ കൂടി മൂത്രം ഒരു കുഴലിട്ട് നേരെ കാണയിലേക്ക് വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ എന്നിട്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ട്രേ കഴുകുകയും ചെയ്യും. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കഴുകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു മണമോ യാതൊരു ബുദ്ധിമുട്ടില്ല. വീഡിയോ കാണുന്ന ഒരാൾക്കും വേണം തോന്നുന്നത് എന്തിനാണ് ടെറസിൽ ഇത്ര കഷ്ടപ്പെട്ട ആടിനെ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളുണ്ടല്ലോ. എൻ്റെ ഒരു വലിയ ആഗ്രഹം തന്നെ ആടിനെ വളർത്തുക എന്നുള്ളത്. ഒരാട്, അതിനോടുള്ളൊരു സ്നേഹം. അതിന് ചെറുപ്പകാലത്തൊക്കെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ആടിൻ്റെ, ഞാൻ പെരിങ്ങിൽ കുത്തുന്ന സ്ഥലത്തായിരുന്നു ഞാൻ ജനിച്ചു വളർന്നതൊക്കെ. അപ്പോൾ അന്ന് അവിടെ വലിയ മലമ്പ്രദേശ കാടൊക്കെ ഉള്ള ഒത്തിരി ആടുണ്ടായിരുന്നു. അപ്പോൾ ആട് അതുകൊണ്ട് പണ്ട് തുടങ്ങി എനിക്ക് വലിയൊരു ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഞാൻ. പക്ഷേ ആ ആഗ്രഹം നമ്മൾ നിറവേറി എന്നുള്ളൊരു സത്യം. പിന്നെ ഇത് നമ്മളിപ്പോൾ ഇതിനെ ക്രോസ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പാൽ ലഭിക്കും. പിന്നെ അതിൻ്റെ കാഷ്ടം ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ അതുകൊണ്ട് ആട് അതിനൊരു ആഗ്രഹം മാത്രമല്ല, മറ്റു പല ഗുണങ്ങളും എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ പിന്നെ താഴെ വളർത്തുന്നതിനേക്കാൾ കൂടുതൽ അധ്വാനമുണ്ട് ആടിനെ വളർത്താൻ മുകളിൽ. കാരണം നമ്മൾ എന്നും ക്ലീൻ ചെയ്യണം, കൂട് കഴുകണം, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാവും, അയൽവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അധ്വാനമുണ്ട്. പക്ഷേ അധ്വാനത്തിന് സംതൃപ്തി ഉള്ളപ്പോൾ അധ്വാനത്തിന് പിന്നെ എന്താ പ്രശ്നമുള്ളത്? അതാണ് അതിൻ്റെ പ്രത്യേകത.